നമ്മളെ ടൈലൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ടൈലൊക്കെ റേറ്റ് കുറച്ചില്ല, 20 റുപ്യ, 30 റുപ്യ, 40 റുപ്യ, 50 റുപ്യ, ആ റേറ്റുകളാണ്.
ഓ അടിപൊളി, അത് ശരി.
എല്ലാ ഓഫർ റേറ്റുകളാണ്.
granite ഇപ്പൊ ഒരുപാട് വന്നിട്ടുണ്ട് അല്ലേ?
ഓ, ഇത് ലപ്പോത്ര ഇതാണ്, സ്റ്റെപ്പിനൊക്കെ പോകുന്നതാണ്.
ലപ്പോത്ര. ഓക്കെ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് ഒരു 150 റുപ്യ, 150.
150. ഓക്കെ, ഇതാണെങ്കിൽ ഗ്ലോസി ടൈപ്പ് granite തന്നെ.
ഈ ഗ്ലോസി ടൈപ്പ് granite ബ്ലാക്ക് 120 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ആ ആ ഇത് matte leather type.
ഇത് leather type, ഇത് 160 ആ റേഞ്ച് വരും.
Okay okay.
ഇതൊക്കെ 6 4 6x4.
6 4. ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് 40 മുതൽ സ്റ്റാർട്ടിംഗ് ആണ് പറഞ്ഞത്.
ആ, നമ്മൾ നേരത്തെ പറഞ്ഞ 40 രൂപ മുതൽ. ഓക്കെ, ഇതിൽ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ് അല്ലേ?
ആ, ഉണ്ട്, കുറേ ഉണ്ട്. കുറേ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. പിന്നെ ഗോഡൗൺ ഉണ്ട്, ഡിസ്പ്ലേ വെക്കാത്തെല്ലാം അവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ, അത് ആ ഗോഡൗണിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നമുക്ക് ലാസ്റ്റ് പോയിട്ട് അത് കാണാം. ഇത് കണ്ടോ, ഇത് മൊത്തം 6 4 ഐറ്റംസ് ആണ്. അതിന്റെ തൊട്ടടുത്ത സൈസ് ഇതാണ് അപ്പുറത്തുള്ളത് 2x4.
2 4 2x4.
ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
അത് 32 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
32 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ, പ്രീമിയം വരെ വരും. പ്രീമിയം വരുന്നുണ്ട്, സ്റ്റാൻഡേർഡ് ഉണ്ട്.
ഓക്കെ ഓക്കെ. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രീമിയം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഡിഫറൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെന്താണെന്ന് പറഞ്ഞു കൊടുക്കുക.
അതെ അതെ, എന്തെങ്കിലും സ്റ്റാൻഡേർഡിൽ കാണാൻ കഴിയാത്ത എന്തെങ്കിലും മൈനോട്ട് ഇതിനിവിടെ കാണാൻ ഇതാണ്ടില്ല, ചെറിയൊരു ഡോട്ട് ഇതാ ചെറിയ.
ആ ഓക്കെ ഓക്കെ. ഇതിനാണ് നമ്മൾ 20 റുപ്പീസ് പറഞ്ഞത് അല്ലേ?
ആ അതെ, അതല്ല, അത് മിക്സ്ഡ് ആണ്, പല കളറുകൾ.
20 രൂപ പറഞ്ഞത്. മിക്സ്ഡ് ആണ്. ആ ക്വാണ്ടിറ്റി ഉള്ളതാണ്.
ഇതെല്ലാം ക്വാണ്ടിറ്റി ഉള്ള കളറാണ്, അത് കൂടുതലുണ്ടാവും.
ഓക്കെ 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 ഓക്കെ. ഇത് സ്റ്റാൻഡേർഡിൽ ഇങ്ങനെ.
ഇത് ഇനിയിപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ്, 2000, 3000, 4000, 5000 സ്ക്വയർ ഫീറ്റ് കിട്ടും.
ഓ ഓക്കെ ഓക്കെ.
മിക്സ് എന്ന് പറഞ്ഞാൽ പല ഇതായിട്ട് വരുന്ന, മിക്സ് ആയിട്ട് വരുന്ന, അതാണ് 20 രൂപ പറഞ്ഞത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. കളേഴ്സ് ഒക്കെ മിക്സ് ആയിട്ട് വരും.
ആ, അത് 20 രൂപ പറഞ്ഞത്.
അത് 20 രൂപ.
അതെ, ഇത് റേറ്റ് പറഞ്ഞ 32 മുതൽ.
ഇതിന്റെ പ്രൈസ് എങ്ങനെ വരുന്നത്? സ്റ്റാൻഡേർഡിന്റെ പ്രൈസ് 32 മുതൽ.
ആ, ഇനി പുതിയ ലോഡ് വരാനും ഉണ്ട്, അടുത്ത ആഴ്ചയിലൊക്കെ എത്തും പുതിയ ലോഡ് പ്രീമിയം.
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ ഓൾ Kerala ഡെലിവറി ചെയ്യുന്നുണ്ട് അല്ലേ?
ആ, എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാ സ്ഥലത്തേക്കും സാധനം കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ. മെയിൻ നമ്മളെ Location ഒന്ന് പറഞ്ഞു കൊടുക്കേ.
ഇത് കൊയിലാണ്ടി Moodadi,
Kozhikode ജില്ലയിലെ കൊയിലാണ്ടി മൂടാടിയിലാണ്.
Moodadi ഹൈവേ തന്നെ.
ഓക്കെ, ഹൈവേ തന്നെ.
അതെ,
ഓക്കെ, ഞാൻ നമ്പർ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഓക്കെ ഓക്കെ
എന്തായാലും ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നോ കമന്റും പിന്നെ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ഇത് 2 4 തന്നെയല്ലേ?
ആ, ഇതല്ല 2 4 ഇത് വരാം ഇല്ല.
ഓക്കെ, ഇത് കണ്ടോ, 2 4 ഒരുപാട് കളേഴ്സ് ഉണ്ട്, കണ്ടില്ലേ?
പിന്നെ വുഡൻ ഫിനിഷ് അതാ,
ഇതൊക്കെ 2 4 വരുന്ന ഡിഫറെന്റ് കളേഴ്സ് ആണ്. വുഡൻ ഫിനിഷിങ് അപ്പുറം ഉണ്ടല്ലേ?
അതാ ആ കാണുന്ന പഞ്ചിങ് ടൈപ്പാണ്.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ. പഞ്ചിങ് ടൈപ്പിൽ വരുന്ന വുഡൻ ഫിനിഷിങ്ങിൽ വരുന്ന ടൈലാണ്. ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
അതൊക്കെ സെയിം 34 റേറ്റ് സ്കോർ.
34 രൂപ മാത്രം. പുറത്ത് നല്ല മഴയാണ്, ചെറിയ നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മൈക്കിൽ നമ്മൾ മാക്സിമം സൗണ്ട് എടുത്ത് പറയുന്നുണ്ട്.
ഇത് 2 2 ഫുൾ ബോഡി.
2 2 full body.
അതെ,
ഓക്കെ, ഇതേതാ മാറ്റാണോ?
ആ മാറ്റ്
മാറ്റ്. ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതൊരു 47 ആ റേഞ്ച് വരും.
47. ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ? ഓക്കെ, അതാ ഇത് 800 1600.
ഇത് 800 × 1600, ഈ 800 × 1600, 2.5 5.75.
ആ 2.5 5.75. ഇതെങ്ങനെ പ്രൈസ് വരിക?
ഇത് 35 മുതൽ സ്റ്റാർട്ടിങ് ആണ്.
35 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് മാറ്റിൽ ഇതേതാ ഐറ്റം?
ഇതാ മാറ്റ് ടൈപ്പ് ഉണ്ട്. ആ മാറ്റ് ഉണ്ട്, ഗ്ലോസി എല്ലാം.
ഇതേതാ ഈ മാറ്റ് 2.5 5.75 ആണോ?
ആ അതെ അതെ, 35 മുതൽ സ്റ്റാർട്ടിങ് ആണ്.
ഓക്കെ, ഇത് 35 മുതൽ. ഈ ഐറ്റം ഈ സെയിം ഐറ്റം തന്നെ അല്ലേ?
ഇതും സെയിം. അതെ,
ഓക്കെ ഓക്കെ. പിന്നെ ഇത് നമ്മളെ 2 2.
ഇത് 2 2 ഫുൾ ബോഡി,
ഓക്കെ, ഏതാണ്?
Full body 2 matte type.
Full body matte ടൈപ്പാണ്. ഓക്കെ ഓക്കെ. ഈ മാറ്റ് കൂടുതലായിട്ടും ഈ
ബാത്റൂമിന്റെ ഫ്ലോറിന്.
ഫ്ലോറിനൊക്കെ പോകില്ലേ?
പിന്നെ ഇത് 4x4.
4x4. Okay okay
ഇത് 35 ഉള്ളൂ, 4 4. ഇതൊരു ഓഫർ റേറ്റ് ചെയ്യുകയാണ്.
ആണല്ലേ? 35 രൂപ മാത്രമേ ഉള്ളൂ സ്ക്വയർ ഫീറ്റിന്.
ആ 35 സ്ക്വയർ ഫീറ്റിന്.
Okay okay. Mainly ഏതൊക്കെ ലൊക്കേഷനിലാണ് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്?
കണ്ണൂരിൽ നിന്ന് വരുന്നുണ്ട്, വടകര, നാദാപുരം, Kozhikode, എല്ലാം കുറ്റ്യാടി ഭാഗം എല്ലാം വരുന്നുണ്ട്.
കുറ്റ്യാടി ഭാഗമൊക്കെ ഉണ്ടോ? പേരാമ്പ്ര, നടുവണ്ണൂര് ആ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടല്ലേ?
പേരാമ്പ്ര എല്ലാം വരുന്നുണ്ട്, എല്ലാം.
ഓക്കെ. പിന്നെ കൂരാച്ചുണ്ട് ഭാഗമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്. പിന്നെ ഇത് ഐഗ്ലോസിയാണ് വരുന്നത്. 800 × 1600.
800 1600 ഗ്ലോസി ടൈപ്പ്.
ആ, ഐഗ്ലോസി.
ഇത് ശരിക്കും ഒരു I glossy ഒക്കെ ഒരു ഇറ്റാലിയൻ മാർബിളിന്റെ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ, അതായിട്ട് ആ വരുന്നത്.
അടിപൊളി, സൂപ്പറാണ്.
ഇതൊക്കെ ഒരു 38 വരും.
38 രൂപ.
ആ,
ഓഹോ, ഓക്കെ. ഇത് രണ്ടര, ഇത് 2 by 4, 2.5 5.75, 800 1600.
രണ്ടരക്ക് അഞ്ചേ മുക്കാൽ. 800 × 1600.
Okay okay.
ഇതെല്ലാം.
പിന്നെ അത് സൈസ്
അത് 4x4 35 പറഞ്ഞില്ലേ?
ആ 4x4.
അതെ,
Okay okay. അത് ഞാൻ അടുത്ത് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഗ്ലോസി ടൈപ്പ് ആണേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4x4 I glossy ആണല്ലേ?
ഗ്ലോസി ഗ്ലോസി 4x4 high gloss.
Okay. പിന്നെ ഇതേതാണ്?
ഇത് മീറ്റർ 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 1 1 1000 1000 എന്ന് പറയും.
എങ്ങനെ? 1 1 അല്ലേ?
ഇത് 30 രൂപ, 30 രൂപ സ്ക്വയർ ഫീറ്റാണ്.
1000 1000 30 രൂപ. ഇത് മാറ്റാണോ?
ആ, മാറ്റാണ്.
മാറ്റ് സാറ്റിൻ ഉണ്ട്.
മാറ്റുണ്ട്, സാറ്റിൻ ഉണ്ട്.
ആ സാറ്റിൻ ശരിക്കും ഏത് ഏരിയയിലൊക്കെ കൂടുതൽ യൂസ് ചെയ്യും?
അതെ, ഇത് വീടുകൾക്ക് ഫുള്ള് ഫ്ലോറ്, വീട് എല്ലാം പോകുന്നുണ്ട്. ആ ഫ്ലോറിനെല്ലാം ആ ചെയ്യുന്നുണ്ട്.
ഫ്ലോസിന് യൂസ് ചെയ്യോ സാറ്റിൻ?
ഓ, ചെയ്യുന്നുണ്ട്.
Okay okay. പിന്നെ ഇത് വലിയ സൈസ് 6 4 6 4.
ഇത് 6 4 അവിടെ പറഞ്ഞ ടൈപ്പ്.
ഓക്കെ.
പിന്നെ ഇത് അതൊക്കെ 4x4 ആണ്.
4x4-ൽ ഇതാ വേറെ മാറ്റും ഗ്ലോസിയും ഒക്കെ അവൈലബിൾ ആണ്.
35 എന്ന് പറഞ്ഞ് 35 രൂപ പറഞ്ഞ. ഇതൊക്കെ ഗ്ലോസി ആണ് വരുന്നത്.
35 രൂപ. ആ ഇത് കംപ്ലീറ്റ്ലി ഗ്ലോസിയാണ്.
ഇത് പിന്നെ കാർവിൻ സീരീസ് പറഞ്ഞ ടൈപ്പാണ്.
കാർവിൻ സീരീസ്.
ആ, അതെ, അവൻ സെയിം റേറ്റ് ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ. ആ അടിപൊളി.
മാറ്റ് ടൈപ്പ്.
ഇത് 6 4.
അത് 6 4.
ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ 4x4 സാറ്റിൻ ആണ്, Semi matte.
ആ സാറ്റിൻ. Okay.
ഇത് 6 4, അത് 6 4.
6 4 ഇതാ ഗ്ലോസി.
ആ, 2 4 2 4.
ഇത് 2 4 ഇത് ഗ്ലോസി അല്ലേ?
ആ, ഗ്ലോസ് 6 4.
ഇത് 6 4 കണ്ടില്ലേ? അടിപൊളി നല്ല ഡിസൈനാണ്.
അതെ അതെ, ഹൈ ഗ്ലോസി ആണ്.
ഇത് കണ്ടോ, ഹൈ ഗ്ലോസിയിൽ വരുന്ന അടിപൊളി സാധനം. ഇതൊക്കെ പ്രീമിയത്തിൽ വരുന്ന ഐറ്റാ, സ്റ്റാൻഡേർഡ് ആണ് അല്ലേ?
അല്ല, സ്റ്റാൻഡേർഡാണ് വരുന്നത്. അതെ,
അപ്പോൾ ഇതാ ഈ സൈഡിലാണെങ്കിൽ ഇവിടെയുണ്ട് 4 4 ഉണ്ട്, 6 4 ഉണ്ട്.
6 4.
ഇതൊക്കെ പല ഡിസൈൻസിൽ വരുന്ന വ്യത്യസ്തമായിട്ടുള്ള ടൈപ്സിൽ വരുന്ന ടൈൽസ് ആണ്.
സ്കൈ ഡിസൈൻ ഇതാ, മേഘത്തിന്റെ ടൈപ്പ്.
അടിപൊളി നല്ല സ്കൈ ഡിസൈനിൽ വരുന്ന ഐറ്റം. 2 4 സൈസ് അല്ലേ?
2 4.
2 4 നല്ല കിഡിലൻ സ്കൈ ഡിസൈൻ കണ്ടോ? ഇത് ക്യാമറ കണ്ണുകളിലൂടെ കാണുമ്പം ഇതിന്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഒരുപാട് സ്റ്റോക്സ് അവൈലബിൾ ആണ്. 6 4 വീണ്ടും ഗ്ലോസി.
ഇത് ബ്രേഷ്യ പറഞ്ഞ ഡിസൈനാണ്.
ഓക്കെ. ഇത് 2 4 അല്ലേ?
ഏത്?
ഇത് 2 4 ഗ്ലോസി.
ആ, അത് 2 4.
ഓക്കെ.
ഇത് 6 4 ബ്രേഷ്യ.
നമ്മൾ ചുരുക്കി പറയാൻ നമ്മളെ സ്ക്വയർ ഫീറ്റിന്റെ പ്രൈസ് 20 രൂപ, 30 രൂപ, 40 രൂപ, 50 രൂപ.
50 രൂപ, 50 അത് വരെ, മാക്സിമം 50 50 വരെ.
ആ അത്രയും നമ്മൾക്ക് മാക്സിമം കുറച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതാ അതെ അതെ.
ഓക്കെ ഓക്കെ, അടിപൊളി. അപ്പൊ ഇത് കണ്ടില്ലേ 4x4.
ഇത് 4x4.
Okay കണ്ടോ 4x4
ഇതൊക്കെ ക്യൂട്ടോൺ പറഞ്ഞ ബ്രാൻഡാണ്.
ക്യൂട്ടാണ്.
ആ
ഓക്കെ, അത് കൊണ്ടാണ് നമുക്ക് ആ സ്റ്റാൻഡേർഡിന്റെ സാധനം കിട്ടുന്നില്ലേ?
അതെ, ക്യൂട്ടോണ്, RAK, motto എല്ലാം വരുന്നുണ്ട്.
ഇത് കണ്ടോ, ഇത് വുഡൻ ഫിനിഷിങ്ങിൽ വരുന്ന ഐറ്റം അല്ലേ?
വുഡിന് ഇത് സ്റ്റെപ്പിന് പോകുന്നതാണ്. തിക്നെസ് കൂടിയ ടൈപ്പാണ്.
സ്റ്റെപ്പിന് പോകുന്നതാണ്. ഓ അടിപൊളി.
സ്റ്റെപ്പിന് പോകുന്നു.
ആ നല്ല തിക്നെസ് ഉള്ള ഐറ്റം ആണ്.
ആ
കണ്ടോ ഇതിന്റെ തിക്നെസ് കണ്ടില്ലേ? ഒന്നുകൂടി ഞാൻ സൂം ചെയ്ത് ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, അടിപൊളി. സ്റ്റെപ്പിന് ഇങ്ങനെയുള്ള സാധനം പോകുന്നുണ്ട് അല്ലേ?
ആ ചെറു കൊണ്ടുപോകുന്നുണ്ട് വുഡൻ ഫിനിഷ്.
ഓക്കെ ഓക്കെ. പിന്നെ ഇതാ ഇത് പഞ്ചിങ്.
ഇത് പഞ്ചിങ് വുഡ് ലൈനായിട്ട് വരുന്ന
ഇതിവിടെ ചെറിയ ലൈൻസും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഇത് 2 4 2 4 ഇതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചത് പ്ലെയിൻ ഇല്ലേ?
ഇതെല്ലാം രണ്ട്. ആ, അതൊക്കെ പ്ലെയിൻ കളറുകൾ.
ഇതൊക്കെ പോകുന്നുണ്ട് അപ്പൊ പ്ലെയിന്.
ആ, പ്ലെയിൻ പോകുന്നുണ്ട്. ബാത്റൂമിനെല്ലാം ഡിസൈനാക്കി ചെയ്യാനാ.
ആ പിന്നെ പള്ളികളിലേക്കൊക്കെ പോകണ്ടോ അല്ലേ?
അതെ അതെ അതെ.
അല്ലേ കൂടുതലായും കിച്ചൺ വാളിനൊക്കെ അല്ലേ കൂടുതലായിട്ട് യൂസ് അല്ലേ?
ആ, കിച്ചൺ വാള്, വാള് അതെ.
ടോയ്ലറ്റ് വാള് ഇതാ കണ്ടില്ലേ, പ്ലെയിനിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ ആ സൈഡിലേക്കൊക്കെ ഉണ്ട്. ഇത് മൊത്തം tiles ആണ്. ടൈൽസിന്റെ വലിയൊരു കൊട്ടാരത്തിലേക്ക് തന്നെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള tiles കണ്ടില്ലേ?
ഇത് 6 4.
6 4. ഇതെന്താ സംഭവം?
അത് ക്ലാഡിംഗ് ടൈലാ. ആ ഷോ വാളിന് ഷോൾ തറ ആദ്യം കാണിച്ചു തരാം.
ക്ലാഡിംഗ് ടൈലാണ്. ക്ലാഡിംഗ് ടൈൽ ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടില്ലല്ലോ.
അവിടെ ഉണ്ട്, പുതിയത് വന്നാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ സൈഡിലേക്കൊക്കെ tiles ഉണ്ട്. നമ്മളെല്ലാം ഇങ്ങനെ കാണിക്കാഞ്ഞിട്ടാണ്. ഇത് മൊത്തം tiles ആണ്. ബ്ലാക്ക് പ്ലെയിൻ ഉണ്ട്. 2 4 അല്ലേ സൈസ്?
ആ, അത് 2 4.
2 4 2. ഇത് മൊത്തം 2 4 ആണ്. 6 4
ഇത് 6 4. റാക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
6 ഒക്കെ.
ആ
ആ ഓക്കെ. പിന്നെ ഇതാ പ്ലെയിനിൽ ക്രീം കളറ് 2 4. ഇതൊക്കെ കംപ്ലീറ്റ്ലി 2 4 സൈസിൽ വരുന്ന ഐറ്റാണ് മൊത്തം. ഓക്കെ. പിന്നെ ഇതാ നമുക്ക് ഫ്രണ്ടിൽ പോയിട്ട് ക്ലാഡിങ് കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓ, പിന്നെ ഇത് റേറ്റ് ഒരു ഓഫർ ഇട്ട് കൊടുക്കുകയാണ്. പഴയ സ്റ്റോക്ക് ആയതുകൊണ്ട് സ്ക്വയർ ഫീറ്റിന് ഒരു 28 രൂപ വെച്ച് കൊടുക്കുന്നതാണ്.
ആ
അതിൻ്റെ 1600.
ഈ tiles ഒക്കെ 800 × 1600. ഇത് കണ്ടോ, ഇത് പ്ലെയിനിൽ 6 4 അല്ലേ? പ്ലെയിൻ 6 4 അല്ലേ?
അല്ല, അത് 4 2 ആണ്. അത് ആ ആ അതെ അതെ, ആ 4 2.
ആ ഞാനിത് മറഞ്ഞുകൊണ്ട് കണ്ടിട്ടില്ല. ഓക്കെ ഓക്കെ. ഇത് 4 2. Okay okay, right right.
കൂടുതൽ സ്റ്റോക്കുള്ള ഇങ്ങനെ മൂടിയിട്ടതാണ്.
Okay okay, അടിപൊളി.
പിന്നെ ഇത് 6 4 കാർവിന മാറ്റ് ടൈപ്പ്.
കാർവിൻ. ആ okay okay, മാറ്റ് ടൈപ്പ് അല്ലേ?
ആ, ഇത് ചിലർ ഫ്ലോർ റൂമുകളെല്ലാം ചെയ്യുന്നുണ്ട്.
ഇത് എവിടേക്കാണ് ഈ കൂടുതൽ യൂസ് ചെയ്യുക? ആണല്ലേ? Okay okay. അപ്പൊ ഇനി നമ്മൾ ക്ലാഡിങ് ഒന്ന് കാണിക്കല്ലേ?
ഓക്കെ ഓക്കെ.
ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ഡിസൈൻസ് ആണ്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസിൽ വരുന്ന tiles ഉണ്ട്. അപ്പൊ ഈ ഇവിടെ എന്താണുള്ളത് ഈ ഭാഗത്ത്?
ഇവിടെ ക്ലോസറ്റ്, സിങ്ക്, wash base എല്ലാം ഉണ്ട്.
ആ zinc. Okay okay okay.
അതൊക്കെ 800 × 1600, 2.5 5.75.
800 1600-ൽ വരുന്ന 2.5 5.75.
I glossy glossy എല്ലാം ഉണ്ട്. ഇതൊക്കെ അത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ആ ഓട്ടോമാറ്റിക് ആണല്ലേ?
നമുക്ക് 7500 വരും.
7500.
ആ, ഓട്ടോമാറ്റിക് ടൈപ്പാണ്.
ഓക്കെ. ക്ലോസറ്റ് എങ്ങനെയാണ്?
ക്ലോസറ്റ് 5 റുപ്യ 6. ആ, അതെ അതെ.
5000. ഓക്കെ.
പിന്നെ സിങ്ക് വരുന്നുണ്ട്, 18 16.
ഇത് ഹോട്ടൽസിലേക്കൊക്കെ ഇതൊക്കെ എങ്ങനെ പ്രൈസ്?
അതൊക്കെ 4300, 3500. പഴയ സൈസിനനുസരിച്ച് റേറ്റ് മാറ്റം വരും.
ഓക്കെ. അപ്രോക്സി ആണെങ്കിൽ 900.
അപ്പോക്സി 900, 800, 850 അങ്ങനെയൊക്കെ വരും.
പിന്നെ ആ സൈഡിലൊക്കെ ഉണ്ട് ക്ലോസറ്റും വാഷ് ബേസിനൊക്കെ അല്ലേ?
ആ അതെ അതെ, ഗമ്മല്ലാണ്ട്. ആ,
ഇതാ ഇത് ക്രീം വൈറ്റില് നല്ല 6 4 നല്ല കിടിലൻ ഐറ്റം, സൂപ്പർ. ഇത് പ്രീമിയം ആണോ സ്റ്റാൻഡേർഡാ?
അല്ല, സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് പ്രീമിയം.
സ്റ്റാൻഡേർഡ് പ്രീമിയം ഉണ്ടല്ലോ അല്ലേ?
ആ 4 2 ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ 800 × 1600-ഉം വരുന്നുണ്ട്. ഇതാണ് ക്ലാഡിങ്.
ആ ഓക്കെ. ശരിക്കും അറിയുന്ന ആളുകൾ മെയിൻലി സ്റ്റാൻഡേർഡ് നോക്കി അങ്ങ് എടുക്കൂലേ?
ഷോ അതാ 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 റേറ്റ് കുറവാകുമ്പോൾ ഇതാണ്
പ്രൈസും കുറവാണല്ലോ. ആ ക്ലാഡിങ് ആണ് ഇതില്. Okay okay, right right.
ഷോവാള് തറക്കല്ലേ.
Okay okay. ഇതിനൊക്കെ എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതൊക്കെ ഒരു 38 40 രൂപ സ്ക്വയർ ഫീറ്റ്.
38 40 രൂപ. ഓക്കെ, അടിപൊളി.
ആ, സ്ക്വയർ ഫീറ്റ്.
ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം, നിങ്ങളുടെ നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, സ്ക്രീനിൽ ആഡ് ചെയ്യാം.
ഓ
നമ്മളെ വ്യൂവേഴ്സ് കോൺടാക്ട് ചെയ്താലും നല്ലപോലെ ഹെൽപ്പ് ചെയ്യണം.
ഓക്കെ, ആകെ ചെയ്യും.
Okay okay. പിന്നെ അവർക്ക് ഇവിടുന്ന് വണ്ടി സൗകര്യമൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കില്ലേ?
ആകെ നമ്മൾ ചെയ്ത് കൊടുക്കും വണ്ടീൻ്റെ എല്ലാം സെറ്റപ്പ്.
ഓക്കെ ഓക്കെ. എന്നാ പിന്നെ ശരി, എന്നാ ഞാൻ പോയിട്ട് വരാം.
ഓക്കെ ഓക്കെ, ആ Okay okay.
ഓക്കെ, അടിപൊളിയായിട്ട് കച്ചവടമൊക്കെ.